കുറച്ച് വീടൊക്കെ അല്ലേ? കുറച്ച് വീടൊക്കെ ചെയ്തു.
ഞാൻ പറയുന്നത് അത് ഞങ്ങൾ ചെയ്തോ. ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ വീടിന്റെ മുറ്റത്താണ് ഈ സംഭവം കൊണ്ടിട്ടെന്ന് വെച്ചാല് നിങ്ങൾ എങ്ങനെയാണ് ഇത് കാലങ്ങളായിട്ട് ഇത് ചെയ്തോണ്ടിരിക്കുന്നത്? നിങ്ങളുടെ പറമ്പിലാണ് ഇത് കൊണ്ടിട്ടെന്ന് വെച്ചാൽ നിങ്ങൾ എങ്ങനെ ഇരിക്കും? അപ്പൊ ശരിയാണെന്ന് പറയണ്ടല്ലോ. ഇനി മേലാ നിങ്ങൾ എന്താണ് ഇത്തരം പരിപാടികൾ ചെയ്യുന്നത്?
വരിക കംപ്ലൈന്റ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആര് കൊണ്ടുവന്നിട്ടാലും തന്റെ പേരിൽ കംപ്ലൈന്റ് വരും.
നിങ്ങളല്ലേ ഇതിന് 25,000 രൂപ അടച്ചു. കൂടാതെ രണ്ട് CCTV ക്യാമറയും കൂടിയിട്ട് നിങ്ങളിവിടെ ചെയ്ത് വെച്ചിട്ട് പോയാൽ മതി. അത് ചെയ്ത് വെച്ചിട്ട് പോയാൽ മതി.
കാറളം നന്തി റോഡിൽ പാടത്തേക്ക് അറവു മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തതിനു പുറമെ കാറളം പഞ്ചായത്തും നടപടി സ്വീകരിച്ചു. മാലിന്യം തള്ളിയ ചാലക്കുടി പോട്ട സ്വദേശി ചിറക്കാട്ടുകാരൻ മാഹിൻ എന്നയാൾക്കെതിരെയാണ് കാറളം പഞ്ചായത്ത് നടപടി സ്വീകരിച്ചത്. സ്വന്തം ചിലവിൽ മാലിന്യം ഇവിടെ നിന്ന് നീക്കം ചെയ്യിപ്പിക്കുകയും മാലിന്യം തള്ളിയ സ്ഥലം ക്ലോറിൻ ചെയ്ത് ശുചീകരിപ്പിക്കുകയും കൂടാതെ മാലിന്യം പൊതുസ്ഥലത്ത് തള്ളിയതിന് 25,000 രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. മാലിന്യം ശരിയായി സംസ്കരിക്കാമെന്നും നന്തി പ്രദേശത്ത് മാലിന്യം തള്ളുന്നത് തടയാൻ ഇയാൾ സ്വന്തം ചെലവിൽ രണ്ട് CCTVകൾ സ്ഥാപിക്കാമെന്നുള്ള ഉറപ്പിലാണ് പഞ്ചായത്ത് നടപടികൾ അവസാനിപ്പിച്ചത്. Panchayat president Bindu Pradeep, junior health inspector NR Ratheesh, വാർഡംഗം അമ്പിളി റെനിൽ എന്നിവർ നടപടികൾക്ക് നേതൃത്വം നൽകി. ഇന്നലെ ആരോഗ്യ വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ മാലിന്യം തള്ളിയവരെക്കുറിച്ച് സൂചന ലഭിച്ചിരുന്നു. പ്രദേശത്ത് നിരന്തരമായി ഇത്തരത്തിൽ അറവ് മാലിന്യവും മറ്റും തള്ളുന്നത് പതിവായിരുന്നു. ഞായറാഴ്ച രാവിലെയാണ് നിരവധി ചാക്കുകളിലായി അറവ് മാലിന്യം റോഡരികിനോട് ചേർന്ന് തന്നെ പാടത്തേക്ക് തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. തെരുവുനായ്ക്കളും പക്ഷികളും മാലിന്യം കൊത്തിവലിച്ച് പലയിടത്തും കൊണ്ടുവന്നിടുകയും പ്രദേശത്താകെ ദുർഗന്ധപൂരിതമാവുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതരെത്തി പ്രദേശത്തെ മാംസക്കച്ചവടം നടത്തുന്ന സ്റ്റാളുകളിലും മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ചാലക്കുടി പോട്ട സ്വദേശി ചിറക്കാട്ടുകാരൻ മാഹിൻ എന്നയാളാണ് മാലിന്യം തള്ളിയതെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് നടപടികൾ സ്വീകരിച്ചത്.
പിന്നാലെ നമ്മൾ കാർ നമ്പറും എല്ലാം തിരിച്ചറിഞ്ഞു. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ രാവിലെ വന്നു, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നതിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പഞ്ചായത്ത് 25,000 രൂപ പിഴ അടപ്പിക്കുകയും പിന്നെ ഈ മാലിന്യം തിരിച്ച് എടുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇവരോട് അതിന് പുറമെ ഈ മാലിന്യം കൊണ്ടുപോയി എവിടെയാണ് സംസ്കരിക്കുന്നത് കൃത്യമായിട്ട് എഴുതി ഒപ്പ് വെച്ചതിന് ശേഷം മാത്രം ഈ മാലിന്യം എവിടെ കൊണ്ടുപോകുമെന്ന് പറയാനും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വഴിയോരത്ത് CCTV camera ഇവരിൽ നിന്ന് തന്നെ ഫിറ്റ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ.